അസ്സലാമു അലൈക്കും. സഹായത്തിന്റെയും സംരക്ഷണത്തിന്റെയും ആയത്തുകളെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും അള്ളാഹുവിന്റെ ഒരു സഹായം ലഭിക്കണം, എങ്കിൽ മാത്രമേ ഈ ദുനിയാവിൽ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. താഴെ കൊടുക്കുന്ന 15 ആയത്തുകൾ ആരെങ്കിലും ദിവസം ഒരു തവണയെങ്കിലും ഓതുകയും ആ ആയത്തുകളിൽ മുന്നിൽ വെച്ച് സർവ്വലോകരക്ഷിതാവിനോട് ദുആ ചെയ്യുകയും ചെയ്താൽ ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും. ആ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ എളുപ്പമായി തീരും. അയാൾക്ക് അള്ളാഹുവിന്റെ പ്രത്യേക സംരക്ഷണം ലഭിക്കും. ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ഈ ആയത്തുകൾ ഓതി ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ പ്രത്യേക സഹായം ആ കാര്യത്തിൽ ഉണ്ടാകും. നസ്റിന്റെ സഹായം, അതാണ് ഈ ആയത്തുകൾ എന്നറിയപ്പെടുന്നത്. നസ്ർ എന്നാണ് ഈ ആയത്തിന് അറിയപ്പെടുന്നത്. സഹായിക്കുന്നവനും സഹായിക്കാൻ കഴിയുന്നവനും അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അള്ളാഹിനോട് മാത്രമാണ് നമുക്ക് സഹായം തേടേണ്ടതും. അള്ളാഹിന് മാത്രം ചെയ്യാൻ കഴിയുന്ന സഹായം സൃഷ്ടികൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കലും അല്ലെങ്കിൽ സൃഷ്ടികളോട് അത്തരം സഹായം തേടലും വിശ്വാസത്തിൽ ഗുരുതരമായ വീഴ്ചയായി മാറും. ഇപ്പം നമുക്കൊരു സഹായം അള്ളാഹിൽ നിന്ന് കിട്ടിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ തങ്ങന്മാരെടുത്ത് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളടുത്തൊക്കെ സഹായത്തിന് പോവുക, അത് നമ്മുടെ ഗുരുതരമായ വീഴ്ചക്ക് കാരണമായി തീരും. അള്ളാഹുവിന്റെ വചനങ്ങൾ മുഖേന റബ്ബിനോട് മാത്രം നമ്മൾ സഹായം തേടുക. ഈ ആയത്തുകൾ അതിനേറെ ഫലപ്രദമാണ്. ഈ ആയത്തുകൾ എഴുതി ചുമന്നാലും അള്ളാഹിൽ നിന്നുള്ള അദൃശ്യമായ സഹായങ്ങൾ ലഭിക്കാൻ ഇടയാക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ 15 ആയത്തുകൾ ഓതാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ എഴുതിയിട്ട് കയ്യിൽ വെക്കാനും ശ്രമിക്കുക. അത്രയും ഫലമുള്ള ഒരു ആയത്തുകളാണിത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.